ഇന്ന് ദൈവത്തിന്റെ വലിയ കരുണയെക്കുറിച്ച് പറയാനായിട്ടാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈശോയുടെ കരുണയാണ് എന്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിലൊക്കെ നമ്മൾ നല്ലൊരു അനുഭവങ്ങളിലൂടെ കടന്നുപോകാൻ കാരണമെന്നതിൽ സംശയമില്ല. പ്രിയ ദൈവമക്കളെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലാണ് 8-ാം അധ്യായത്തിന്റെ 5-ാം തിരുവചനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു സംഭവമുണ്ട്. ഒരു ശതാധിപൻ വന്ന് യേശുവിന്റെ അരികിൽ വന്നിട്ട് തന്റെ ഭൃത്യന്, രോഗാവസ്ഥയിൽ കഴിയുന്ന ആ ഭൃത്യനെ സുഖപ്പെടുത്തണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു സംഭവമാണ് മത്തായിയുടെ സുവിശേഷത്തിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. പ്രിയ ദൈവമക്കളെ, ഒരു ശതാധിപൻ എന്ന് പറയുമ്പോൾ ശതം 100, 100 പേരുടെ തലപ്പത്തിരിക്കുന്നവനാണ് ശതാധിപൻ. ഈ ബാക്കിയുള്ള ഈ 100 പേരില് ഒരുവൻ തളർവാദം പിടിപെട്ട് എനങ്ങാൻ പറ്റാതെ കഠിന വേദന അനുഭവിക്കുമ്പോൾ ശതാധിപന്റെ മനസ്സിൽ ഒരേ ഒരു ആഗ്രഹമേ ഉള്ളൂ. യേശുവിനെ കുറിച്ചറിഞ്ഞ ആ ശതാധിപൻ യേശുവിന്റെ അരികിലേക്ക് ഈ വൃദ്ധനെ കൊണ്ടുപോകുകയാണ്. അവന്റെ രോഗാവസ്ഥ പറയാനായിട്ട് യേശുവിന്റെ അരികിലേക്ക് പോകുകയാണ്. പ്രിയ ദൈവമക്കളെ, വചനം ഇങ്ങനെ പറയും, ഈ ശതാധിപൻ അവിടെ കടന്നു ചെന്ന് യേശുവിനോട് ഈ അവസ്ഥ പറയുമ്പോൾ യേശു പറയുന്ന ഒരു വാക്കുണ്ട്. എന്താ? ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്തിക്കൊള്ളാം. പ്രിയ ദൈവമക്കളെ, ശതാധിപന് വേണമായിരുന്നെങ്കിൽ മറ്റ് സഹപ്രവർത്തകരെ വിടാമായിരുന്നു. പക്ഷേ ശതാധിപന്റെ മനസ്സ് നിറയെ തന്റെ കൂടെ നിൽക്കുന്നവരുടെ സന്തോഷമാണ് അവൻ ആഗ്രഹിക്കുന്നത്. എന്നുവെച്ചാൽ യേശുക്രിസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ഒരു അംശം ആ ശതാധിപനിൽ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന്റെ കീഴിലുള്ളവന്റെ വേദന മനസ്സിലാക്കി ഇനി എവിടെയും ഓടാനില്ല, ആകെ കൊണ്ടുപോകേണ്ട സ്ഥലം യേശുവിന്റെ സന്നിധിയാണെന്നുള്ള വലിയ ബോധ്യം ആ ശതാധിപനുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, ആ ശതാധിപന്റെ നല്ല മനസ്സാണ് ആ രോഗിയുടെ അവസ്ഥ യേശുക്രിസ്തുവിന്റെ സന്നിധിയിൽ അവതരിപ്പിക്കുകയും യേശു പറയാണ്, ഞാൻ വന്ന് സുഖപ്പെടുത്തിക്കൊള്ളാമെന്ന്. എനിക്ക് തോന്നുന്നു, നല്ല മനസ്സിന്റെ ഉടമസ്ഥനെ യേശു കണ്ടപ്പോൾ യേശു അവൻ കാണിച്ച കരുണയെ മനസ്സിലാക്കിക്കൊണ്ട് അവനോട് കരുണ കാണിക്കുകയാണ്. നമ്മളൊക്കെ ഒരു രോഗിയെ ഒരു ഡോക്ടറെ കാണാനായിട്ട് കൊണ്ടുചെല്ലുമ്പോഴാണ് ഡോക്ടറെ അടുത്തേക്കാണ് നമ്മൾ രോഗിയെ കൊണ്ടുപോകുക. വണ്ടി വിളിച്ച്, തളർവാദ രോഗിയെ വണ്ടി വിളിച്ച് ഒത്തിരി പേര് സഹായിച്ച് ഒത്തിരി പേര് ബുദ്ധിമുട്ടിയാണ് ഡോക്ടറെ കാത്തു നിന്നാണ് ആ രോഗിയെ ഡോക്ടറെ കാണിക്കുക. പക്ഷേ ഈശോ ആ ഏറ്റെടുക്കപ്പെട്ട ശതാധിപന്റെ ആ റിസ്ക് പിടിച്ച ജീവിതത്തെ മനസ്സിലാക്കിയിട്ട് യേശു പറയാണ്, ഞാൻ വന്ന് സുഖപ്പെടുത്താമെന്ന്. പ്രിയ ദൈവമക്കളെ, ഈ മത്തായിയുടെ ഈ സുവിശേഷത്തിന്റെ ഈ 8-ാം അധ്യായം വായിക്കുമ്പോൾ വ്യക്തമായും നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ കരുണ ലഭിക്കണമെങ്കിൽ, ദൈവത്തിന്റെ കാരുണ്യത്തിലേക്ക് നമ്മൾ കടന്നു വരണമെങ്കിൽ ദൈവിക മാർഗങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളാനും യേശുവിനെ മനസ്സിലാക്കാനും നമ്മൾ സാധിക്കണം. കാരണം യേശുക്രിസ്തുവിന്റെ മുമ്പിൽ മറ്റുള്ളവർക്ക് വേണ്ടി നീ കരുണ കാണിക്കാൻ തയ്യാറായാൽ അവൻ നീ ചെയ്യുന്ന പ്രവൃത്തിയേക്കാൾ കൂടുതലായിട്ടുള്ള ഒരു കാരുണ്യത്തിലേക്ക്, കാരുണ്യ അനുഭവത്തിലേക്ക് യേശുക്രിസ്തു നിന്നിലേക്ക് കടന്നു വരുമെന്നുള്ളതിൽ സംശയമില്ല. പ്രിയ ദൈവമക്കളെ, നമുക്ക് ഓരോ സുവിശേഷ ഭാഗങ്ങളും എടുത്തു വായിക്കുമ്പോഴാണ് യേശുക്രിസ്തുവിന്റെ കരുണയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിലാണ് യേശുക്രിസ്തുവിനെ സ്വീകരിക്കാനായി, യേശുക്രിസ്തുവിന്റെ വാക്കുകൾ കേൾക്കാനായിട്ട് ഒത്തിരി ജനം തടിച്ചുകൂടി യേശുക്രിസ്തുവിന്റെ സന്നിധിയിലേക്ക് ഓടി വരുന്ന കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് ബൈബിളില് മാർക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായത്തിൽ കാണാനായിട്ട് സാധിക്കും. ഒത്തിരി ജനം യേശുക്രിസ്തുവിന്റെ പ്രബോധനം കേൾക്കാനായിട്ട്, യേശുക്രിസ്തുവിന്റെ സന്നിധിയിൽ വന്ന് ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കാനായി കടന്നു വരുന്ന ഒത്തിരി തലങ്ങളെക്കുറിച്ച് ബൈബിളിൽ പ്രതിപാദിക്കുന്നുണ്ട്. അവിടെയൊക്കെ തമ്പുരാന്റെ കരുണയാണ് കാണാനായിട്ട് നമുക്ക് സാധിക്കുക. ഒത്തിരി ജനം തടിച്ചുകൂടി രാപ്പകൽ കർത്താവിനോട് കൂടെ കർത്താവിന്റെ വചനം കേട്ട് മുന്നോട്ട് പോകുമ്പോഴും നമുക്കിവിടെ കാണാൻ സാധിക്കും, ആർക്കും ആ നേരം വരെ ഒരു ഭക്ഷണമോ വെള്ളമോ ഒന്നും കിട്ടാതെ ഒത്തിരി ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ ആ ജനക്കൂട്ടത്തിന്റെ അവസ്ഥ കണ്ട യേശു യേശുവിന്റെ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്, ഒത്തിരി ക്ഷീണിതരാണിവർ, ഇടയനില്ലാത്ത ആടുകളെ പോലെയാണവർ. ഇവർക്ക് നമ്മളാണ് ഇവർക്ക് ആവശ്യമുള്ള ഭക്ഷണം കൊടുക്കേണ്ടത്. അതുകൊണ്ട് ഈശോ പറയും, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന്. ഈശോ പറയും, എന്താണ് നിങ്ങളുടെ കയ്യിൽ? അവർ പറയും, ഞങ്ങളുടെ കയ്യിൽ 5 അപ്പവും 2 മീനുമാണുള്ളത്. പ്രിയ ദൈവമക്കളെ, ഒന്നോർക്കുക, 5 അപ്പവും 2 മീനും അവരുടെ കയ്യിൽ നിന്ന് കിട്ടിയപ്പോഴാ ഈശോ അതിനെ എടുത്ത് സ്വർഗത്തിലേക്ക് ഉയർത്തി ആശീർവദിച്ച് മുറിച്ച് എല്ലാവർക്കും സുഭിക്ഷമായി ഭക്ഷിക്കാൻ കൊടുത്തു. ഞാൻ ഈ കഥ പറയുന്നത് ഈ തമ്പുരാന്റെ ഈ തിരുവചനങ്ങള് ഓരോന്നും പറയുമ്പോഴും ഇവിടെ മനസ്സിലാക്കേണ്ട ഒരേ ഒരു കാര്യം ഇതാണ്: നമ്മുടെ കയ്യിലുള്ളതാണ് മറ്റുള്ളവർക്ക് കൊടുക്കേണ്ടത്. എന്താണ് നമ്മുടെ കയ്യിൽ? തമ്പുരാന്റെ കാരുണ്യം, തമ്പുരാന്റെ അനുഗ്രഹം, തമ്പുരാൻ നമുക്ക് കുറെ നൽകിയ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ് നമ്മൾ മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യേണ്ടവരാ. സമയം, ദൈവം നിനക്ക് തന്നിരിക്കുന്ന സമയം, അത് നിന്റെ ജീവിതത്തിൽ നീ ഉപയോഗിക്കണം. ദൈവം തന്നിരിക്കുന്ന സമ്പത്ത്, ദൈവം തന്നിരിക്കുന്ന ആരോഗ്യം, ദൈവം തന്നിരിക്കുന്ന എന്തൊക്കെയുണ്ടോ പ്രിയ ദൈവ പൈതലെ, അത് നിനക്കുള്ളതല്ല, അത് മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവന്റെ ജീവിതത്തിന്റെ കുറവുകളിൽ അവനെ സഹായിക്കാൻ വേണ്ടി ദൈവം തന്നിരിക്കുന്നതാണ്. നമുക്കറിയാം, വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്ത്യോസ്കാർക്ക് എഴുതിയ ലേഖനത്തില് 1 കൊറിന്ത്യർ 4:7 പറയും, എല്ലാം ദാനമായിരിക്കെ ദാനമല്ലെന്ന മട്ടിൽ അഹങ്കരിക്കാൻ നിനക്ക് ഒന്നുമില്ല, എല്ലാം ദൈവത്തിന്റെ ദാനമാണ്. ദൈവം തന്ന എന്തുണ്ടോ അത് ദൈവികമായ ജീവിതം കാഴ്ചവെക്കാനുള്ളതാണ്. ഞാനൊരു സവിശേഷ വ്യക്തിയാകണമെങ്കിൽ സുവിശേഷത്തിലെ Christ വിന്റെ കരുണ എത്രമാത്രം ഞാൻ മറ്റുള്ളവർക്ക് പങ്കുവെക്കാൻ തയ്യാറാകുന്നുവോ അത്രമാത്രമാണ് ഞാനും നിങ്ങളും യേശുവിന്റെ ഭാഗവാക്കാകാൻ, ദൈവിക മൂല്യങ്ങളുടെ ഭാഗവാക്കാകാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഒരു വ്യത്യസ്ത ജീവിത രീതിയാണ് നമ്മൾ ഈ കാലഘട്ടങ്ങളിൽ രൂപപ്പെടുത്തിയെടുക്കേണ്ടത്. എനിക്കും എന്റെ കുടുംബത്തിനും എനിക്കും എന്റെ സമൃദ്ധിക്കും വേണ്ടിയുള്ള ഒരു ജീവിതത്തിൽ നിന്ന് മാറി മറ്റുള്ളവർക്ക് വേണ്ടി ഉപകാരം ചെയ്യുന്ന, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്നത്. അതാണ് ഈശോ സുവിശേഷത്തിൽ നമുക്ക് കാണിച്ചു തരുന്നത്. നമ്മൾക്കറിയാം, വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 10-ാം അധ്യായത്തിന്റെ 25 മുതലുള്ള തിരുവചനത്തിൽ നല്ല സമറിയാക്കാരനെ കുറിച്ച് പറയുന്നുണ്ട്. നല്ല സമറിയാക്കാരന്റെ ഉപമ. പ്രിയ ദൈവമക്കളെ, അവിടെ നമുക്ക് കണ്ടെത്താൻ പറ്റുന്ന മൂന്ന് കഥാപാത്രങ്ങളുണ്ട്. ഈശോ സ്വർഗരാജ്യത്തെക്കുറിച്ച് ഒരു നിയമജ്ഞൻ വന്ന് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെ പറഞ്ഞ് യേശുക്രിസ്തുവിന്റെ മുമ്പിൽ സ്വർഗരാജ്യത്തിലേക്ക് എത്തണമെങ്കിൽ ഞാൻ എന്ത് ചെയ്യണമെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഈശോ വ്യക്തമായ കുറെ കാര്യങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പാലിക്കാനായിട്ട് ആവശ്യപ്പെടും. അത് കഴിഞ്ഞ് ഓരോ കാര്യങ്ങളും ഇങ്ങനെ മുന്നോട്ട് അവൻ പറഞ്ഞ് നല്ല രീതിയിലേക്ക് അവനെ കൊണ്ടുപോരുമ്പോൾ അവൻ പറയുന്നൊരു വാക്കുണ്ട്, ഇതൊക്കെ എന്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കുന്ന ഒരു വ്യക്തിയാണ് എന്നൊക്കെ ഇവിടെ പറയുന്നതായിട്ട് പ്രതിപാദിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും. പ്രിയ ദൈവമക്കളെ, അവസാനം പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും ദൈവത്തെ സ്നേഹിക്കണം, അതുപോലെ നിന്നെ പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ യേശുവിനോട് ഈ നിയമജ്ഞൻ ചോദിക്കുന്നുണ്ട്, ആരാണ് എന്റെ അയൽക്കാരൻ? അപ്പോഴാണ് ഈശോ ഈ കഥ പറയുന്നത്. ജെറുസലേമിൽ നിന്ന് ജെറീക്കയിലേക്ക് പോകുന്ന ഒരു വഴിപോക്കനെ ഒത്തിരി പേര് കൂടി ആക്രമിക്കുന്നു, അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുക്കുന്നു, അവന്റെ കയ്യിലുണ്ടാകുന്ന പണം അപഹരിക്കുന്നു, എല്ലാ വിധത്തിലും അവനെ അർദ്ധപ്രാണനാക്കി അവനെ ആ വഴിയിൽ ഇട്ടേച്ചു പോകുന്നു. ഈ സംഭവത്തില് ആ വഴിപോക്കക്കാരൻ അവിടെ കിടക്കുമ്പോൾ ആദ്യം കണ്ടുമുട്ടുന്നത്, ആ വഴിപോക്കനെ കണ്ടുമുട്ടുന്നത് ഒരു പുരോഹിതനാണ്, രണ്ടാമത് ഒരു ലേവായനാണ്, മൂന്നാമതാണ് നല്ല സമറിയാക്കാരൻ കണ്ടുമുട്ടുന്നത്. പ്രിയ ദൈവമക്കളെ, ഞാനിത് നിങ്ങളുടെ മുമ്പിൽ വെച്ചു തരികയാണ്. യേശുക്രിസ്തു വ്യക്തമായും ഈ ഉപമ പറയുമ്പോൾ യേശുക്രിസ്തു വ്യക്തമായും ഒരു കാഴ്ച നൽകുകയാണ്. ആർക്ക്? ഈ നിയമത്തിന്. ഒരു ലേവായൻ പുരോഹിതനൊക്കെ കടന്നുപോയി, അവരാരും അവനെ ശ്രദ്ധിച്ചില്ല. മൂന്നാമത് വന്ന സമറിയാക്കാരൻ ഈ മനുഷ്യനെ കണ്ടപ്പോൾ അവന് അനുകമ്പ തോന്നിയിട്ട് ആ മനുഷ്യന്റെ അരികില് കടന്നു ചെന്ന് അവനെ ശുശ്രൂഷിക്കുന്നു. എണ്ണയും വീഞ്ഞുമൊക്കെ ഒഴിച്ച് അവന്റെ മുറിവൊക്കെ തുടച്ച് അവനെ എല്ലാവിധത്തിലും ശുശ്രൂഷിച്ചിട്ട് അവനെ തന്റെ കഴുതപ്പുറത്ത് കയറ്റി ഒരു സത്രത്തിൽ കൊണ്ട് അവനെ ആക്കി എന്നാണ് ബൈബിൾ പറയുക. പ്രിയ ദൈവമക്കളെ, ഈ കഥ പറഞ്ഞ് അവസാനം ഈശോ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ മൂവരിൽ ആരാണ് ഇവന് അയൽക്കാരനായി വന്നത്? ആ നിയമജ്ഞൻ പറയും, അവനോട് കരുണ കാണിച്ചവൻ. പ്രിയ ദൈവമക്കളെ, ഈശോ ചോദിക്കുക, ഇവനോട്, ഈ അർദ്ധപ്രാണനായവനോട് ആരാ, ഈ മൂന്ന് പേരിൽ ആരാണ് ഇവനെ സ്വീകാര്യനായി മാറിയത്? അവൻ പറയും, അവനോട് കരുണ കാണിച്ചവൻ. പ്രിയ ദൈവമക്കളെ, കരുണ എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അറിയിക്കുന്നത് ലഭിക്കുന്നതിനെ സ്നേഹമെന്നും അറിയിക്കാത്തത് ലഭിക്കുന്നതിനെ കരുണയെന്നും നമുക്ക് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം ഇത് അറിയിക്കുന്ന അതൊരു സ്നേഹമായോ അത് അറിയിക്കുന്ന ഒരു വിഷയമായോ ഇതിനെ കാണേണ്ടതില്ല. ആ ലേവായൻ ചെയ്തതുപോലെ, ആ പുരോഹിതൻ ചെയ്തതുപോലെ ഒരുപക്ഷ ഈ സമറിയാക്കാരനും ചെയ്യാമായിരുന്നു. പക്ഷേ അവൻ അവരെ പോലെയല്ല, അവരൊരു വ്യത്യസ്തമായി മാറുകയാണ്. അവൻ ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ യോഗ്യതകളോ അവന്റെ സുഹൃതങ്ങളോ അവന്റെ കുറവുകളോ പോരായ്മകളോ അവന്റെ ബലഹീനതകളോ ഒന്നുമല്ല ആ സമറിയാക്കാരൻ അവിടെ കണ്ടത്. അതിനപ്പുറം യേശുക്രിസ്തുവിന്റെ ദൈവീകമായ ഒരു നല്ല കാഴ്ചയിൽ അവൻ ആ അർദ്ധപ്രാണനായവനെ അവിടെ നിന്ന് പൊക്കിയെടുത്തു. നമ്മൾക്കറിയാം, ആ സത്രം സൂക്ഷിപ്പുകാരന്റെ കയ്യിലേക്ക് കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ ആ സമറിയാക്കാരൻ പറയുന്ന ഒരു വാക്കുണ്ട്. എന്താണ് വാക്ക്? ഇവനെ പൂർണ്ണമായും ശുശ്രൂഷിക്കണം. ആ ശുശ്രൂഷിക്കണം എന്ന് മാത്രമല്ല പറഞ്ഞ്, ശരിക്കും ബൈബിള് പറയുന്നത് ഇങ്ങനെയാ, പിറ്റേ ദിവസം 2 ദനാറ, പിറ്റേ ദിവസം എന്ന് വെച്ചാല് അന്ന് കൊണ്ടുചെന്ന അന്ന് രാത്രിയിലും ആ സമറിയാക്കാരൻ ഈ അർദ്ധപ്രാണനായ വഴിപോക്കന്റെ കൂടെ നേരം ചെലവഴിച്ചു. ഇന്ന് നമുക്കൊന്നിനും നേരമില്ല. ഇന്ന് ഒന്നിനും നമുക്ക് നേരമില്ല. മറ്റുള്ളവരെ സഹായിക്കാനോ മറ്റുള്ളവരെ ശുശ്രൂഷിക്കാനോ മറ്റുള്ളവന്റെ വേദനകളിൽ പങ്കാളിയാകാനോ നമുക്ക് നേരമില്ല. പക്ഷേ ബൈബിള് പറയുന്നു, പിറ്റേ ദിവസം അവൻ 2 ദനാറ കൊടുത്തിട്ട് പറഞ്ഞു, ഇവന്റെ കാര്യം നീ നോക്കിക്കൊള്ളണം, കൂടുതൽ എന്തെങ്കിലും ചെലവായാൽ ഞാൻ തിരിച്ചു വരുമ്പോൾ തന്നു വീട്ടിക്കൊള്ളാം. പ്രിയ ദൈവമക്കളെ, മനോഹരമായ ഒരു സംഭവമാണ് ബൈബിളിലെ ഏറ്റവും വലിയ സംഭവമായിട്ട് നമുക്കിനെ വിശേഷിപ്പിക്കാം. കാരണം ഈ സമറിയാക്കാരൻ പറയും, ഞാൻ വരുമ്പോൾ, തിരിച്ചു വരുമ്പോൾ തന്നു വീട്ടിക്കൊള്ളാം. പ്രിയ ദൈവമക്കളെ, ഇതൊരു ഉറപ്പാണ്. അതുകൊണ്ട് ആ മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാ കുറവുകളും ആ സത്രം സൂക്ഷിപ്പുകാരൻ പരിഹരിച്ചിട്ടുണ്ട് എന്നതിൽ സംശയമില്ല. ഞാൻ ഒരു കാര്യം പറയട്ടെ പ്രിയ ദൈവമക്കളെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രമാത്രം ഈ ഒരു നല്ല ഒരു മനോഭാവം സ്വീകരിച്ച് മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ത്യാഗം ചെയ്യാൻ, നേരം ചെലവഴിക്കാൻ, മറ്റുള്ളവരെ ഒന്ന് പരിചരിക്കാൻ, മറ്റുള്ളവരെ ഒന്ന് സ്നേഹിക്കാൻ എത്രമാത്രം നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മളെല്ലാവരും അനുദിനം പ്രാർത്ഥനകളിൽ മുഴുകുകയും ജപമാലകൾ ചൊല്ലിയും ദിവ്യബലികളിൽ പങ്കെടുത്തൊക്കെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാരുണ്യത്തിന്റെ, ഒരു കരുണയുടെ ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒന്ന് ചിന്തിക്കേണ്ടത് നല്ലതാണ്. നമ്മൾ ഈ ഉപമ വായിക്കുമ്പോൾ വ്യക്തമായി മനസ്സിലാക്കണം, നീ ഒരു സത്രം സൂക്ഷിപ്പുകാരനാണ്. കാരണം നിന്റെ ജീവിതത്തില് ദൈവം ഒത്തിരി സമ്പത്ത്, ഒത്തിരി സൗഭാഗ്യങ്ങള്, ഒത്തിരി അറിവ്, ഒത്തിരി കഴിവൊക്കെ നൽകി നിന്നെ കർത്താവ് ധന്യനാക്കിയിട്ടുണ്ട്. ഈ ധന്യനായിരിക്കുന്ന നീ സമൃദ്ധിയുടെ നടുവില് ഒരു സത്രം സൂക്ഷിപ്പുകാരന്റെ റോളുമായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ പ്രിയ ദൈവ പൈതലേ, നിന്റെ സത്രത്തിൽ എത്ര പേര് വേദനിക്കുന്നുണ്ട്? നിന്റെ ആത്മീയ ജീവിതത്തിന്റെ നീ മുന്നോട്ട് പോകുമ്പോൾ, നീ ഈ ലോക ജീവിതത്തിലും ഈ ലോകത്തിൻ്റെതായ വഴികളിലൊക്കെ മുന്നോട്ട് പോകുമ്പോൾ നിന്റെ മുമ്പിൽ എത്ര അർദ്ധപ്രാണനായി കിടക്കുന്ന വഴിപോക്കരെ നീ കണ്ടിട്ടുണ്ട്. അവരെയൊക്കെ നിനക്ക് സഹായിക്കാൻ ദൈവം കാണിച്ചു തന്നിട്ട് നീ എത്രമാത്രം അവനെ സഹായിച്ചിട്ടുണ്ട്. ദൈവ പൈതലെ, ഞാനും നീയൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണിത്. നമ്മള് ഒരു വഴിയിലാണ് ഇപ്പോൾ. നമ്മുടെ വീട്ടിലും അർദ്ധപ്രാണനായി കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. ശരിക്കും പറഞ്ഞാൽ ജെറീക്കയിൽ, ജെറുസലേമിൽ നിന്നുള്ള ജെറീക്കയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത് നമ്മുടെ വീടിന്റെ അല്ലെങ്കിൽ അടുക്കളയെക്കൂടെ സിറ്റൗട്ടിലേക്കുള്ള ഒരു യാത്രയായിട്ട് കാണുകയാണെങ്കിൽ, നമുക്ക് വേണ്ടി ജീവിതം സമർപ്പിക്കപ്പെട്ട് മുറിവേറ്റ് നമുക്ക് വേണ്ടി ക്ഷതമേൽക്കപ്പെട്ട് നമുക്ക് വേണ്ടി ജീവിതം ഹോമിച്ച പലരും ഇന്ന്, നമുക്ക് വേണ്ടി എല്ലാം സഹിച്ച പലരും ഇന്ന് ഒരു കാരുണ്യം പോലും ലഭിക്കാതെ, ഒരു സ്നേഹം പോലും ലഭിക്കാതെ, ഒരു സന്തോഷം പോലും, ഒരു സമാധാന വാക്ക് പോലും ലഭിക്കാതെ നമ്മുടെ വീടുകളിൽ ഇന്ന് അന്തിയുറങ്ങുന്നില്ലേ? പ്രിയ ദൈവമക്കളെ, നിനക്ക് വേണ്ടി കഷ്ടപ്പെട്ട നിന്റെ അപ്പൻ ഇന്ന് നിന്റെ മുമ്പിൽ കെഞ്ചുന്നൊരവസ്ഥയില് ഒരു വഴിപ്പോക്കന്റെ റോളുമായി ആരോരുമില്ലാതെ ഒരു അനാഥനായി കിടക്കുന്ന ഒരു ജീവിതവുമായി നിന്റെ വീടിന്റെ ഉമ്രപ്പടിയിലോ നിന്റെ പിന്നാമ്പുറത്തെ അടുക്കളയിലൊക്കെ കിടക്കുന്ന ഒരു അനുഭവങ്ങള് നിന്റെ ജീവിതത്തിൽ, നിന്റെ കുടുംബ ജീവിതത്തിലുണ്ടോ? പ്രിയ ദൈവ പൈതലെ, ഒരു നിമിഷം ഈ സമറിയാക്കാരന്റെ ഉപമയിലേക്ക് നീ കടന്നുവാ. ഈ സമറിയാക്കാരന്റെ ഉപമയിലേക്ക് നീ ഒരു നിമിഷം കടന്നുവാ, കടന്നു വരണം. അപ്പോൾ മാത്രമേ പ്രിയ ദൈവമക്കളെ ദൈവീകമായ കാരുണ്യം നിറഞ്ഞ ഒരു ജീവിതം നമുക്ക് നയിക്കാനായിട്ട് സാധിക്കും. കാരണം ഈശോ വ്യക്തമായി പറയും, നല്ല സമറിയാക്കാരൻ ഈശോയായിട്ട് തന്നെ നീയും ഞാനും സങ്കല്പിക്കണം. ഈ ഉപമയിലെ നല്ല സമറിയാക്കാരൻ എന്ന് പറയുന്നത് ഈശോ ആണ്. ഈ ഈശോ വ്യക്തമായും പറയുന്നുണ്ട്, ഈ അർദ്ധപ്രാണനായി കിടക്കുന്നവനെ സത്രത്തിൽ കൊണ്ട് ഏൽപ്പിക്കുമ്പോൾ പറയുന്ന ഒരു കാര്യം ഇതാണ്: എന്തെങ്കിലും വിധത്തില് ഒരു കാരണവശാലും ഇവന് ഒരു കുറവും വരുത്താൻ പാടില്ല. കാരണം ഇവൻ ഒരു കുറവുള്ളവനായിട്ട് അർദ്ധപ്രാണനായിരിക്കുന്ന അവസ്ഥയിൽ അവൻ ജീവിക്കേണ്ടവനല്ല, അവൻ പൂർണ്ണതയിലേക്ക് എത്തണം. അതുകൊണ്ട് എല്ലാവിധത്തിലും ഇവനെ സഹായിക്കണം, ഇവനെല്ലാ വിധത്തിലും ശുശ്രൂഷിക്കണം. എന്തെങ്കിലും ഞാൻ തന്ന ഈ ധനാറയേക്കാൾ കൂടുതൽ പൈസ ചെലവാകുന്നുണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ നിനക്ക് ഞാൻ എല്ലാം തന്നു വീട്ടിക്കൊള്ളാം. പ്രിയ ദൈവമക്കളെ, വ്യക്തമായും ഈശോ പറയുകയാണ്, ഞാൻ തിരിച്ചു വരും. യേശുക്രിസ്തുവിന്റെ രണ്ടാം വരവിന് വേണ്ടി നമ്മൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. എല്ലായിടങ്ങളിലും യേശുക്രിസ്തുവിനെ ലോകത്തിന്റെ മുമ്പിൽ ഒത്തിരി പേര് പ്രഘോഷിക്കുക, ഒത്തിരി പേര് തമ്പുരാന് വേണ്ടി ഇറങ്ങി നടക്കുകയാ. ലക്ഷ്യമെന്താ? യേശുക്രിസ്തുവിന്റെ വരവിനെ കാത്തിരിക്കുക. പ്രിയ ദൈവമക്കളെ, നീ നിന്റെ ജീവിതത്തില് മറ്റുള്ളവന്റെ വേദനകളെ, ദുഃഖങ്ങളെ, ദുരിതങ്ങളെ പരിഹരിച്ച് അർദ്ധപ്രാണനായി കിടക്കുന്ന ജീവൻ എല്ലാവിധത്തിലും തകർന്നുകൊണ്ടിരിക്കുന്നവനെ സഹായിച്ച് നീ അവന് നിന്റെ കുടുംബത്തിലാവാം, നിന്റെ സമൂഹത്തിലാകാം, നിന്റെ വ്യക്തിപരമായ ജീവിതത്തിലൊക്കെ നീ മറ്റുള്ളവരെ സഹായിച്ച് നിന്റെ കയ്യില് നിന്റെ ഉള്ളതിനേക്കാൾ കൂടുതലായി നീ പൈസ ചെലവഴിച്ചാലും ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാൻ വരുമ്പോഴൊക്കെ തന്നു വീട്ടിക്കൊള്ളാമെന്ന്. പ്രിയ ദൈവമക്കളെ, പിന്നെ എന്തിനാ നമ്മള് പിശുക്കം കാണിക്കുന്നത്? മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ, മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നതിൽ എന്തിനാ നമ്മള് ഉത്സാഹക്കുറവ് കാണിക്കുന്നത്? പ്രിയ ദൈവമക്കളെ, ഈശോ പറഞ്ഞതല്ലേ, ഞാൻ വരുമ്പോൾ തന്നു വീട്ടിക്കൊള്ളാം. നമ്മൾ ഈശോയുടെ വരവിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ ദൈവ പൈതലേ, നീ മറ്റുള്ളവർക്ക് ചെയ്ത സഹായങ്ങൾക്ക് കണക്ക് പറയാതെ, മറ്റുള്ളവർക്ക് ചെയ്ത സഹായങ്ങൾക്ക് നീ കണക്കുകൾ എഴുതി വെച്ചിട്ടുണ്ടെങ്കിലും, എത്രമാത്രം ഒരു ബില്ലും പോലും കളയാതെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെങ്കിലും, ഒരു നയാ പൈസ പോലും നിനക്ക് നഷ്ടപ്പെടാത്ത രീതിയിൽ ഈശോ തിരിച്ചു വരുമ്പോ തരാമെന്ന് ഈ നല്ല സമറിയാക്കാരന്റെ ഉപമയിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ടാണ് ഞാൻ പറയണേ, ഒരു കാരുണ്യത്തിന്റെ, ഒരു കരുണയുടെ, ഒരു സ്നേഹത്തിന്റെ, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ജീവിത ശൈലി ഞാനും നിങ്ങളൊക്കെ ഒന്ന് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ തയ്യാറായാൽ ഇതിനേക്കാളും വലിയ സൗഭാഗ്യം ഈ ലോകത്തൊന്നുമില്ല. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, ഈശോയുടെ മാർഗത്തിലൂടെ ദൈവിക കാഴ്ചപ്പാടിലൂടെയൊക്കെ നമുക്ക് മുന്നേറാൻ പരിശ്രമിക്കാം. ഈശോ പറഞ്ഞില്ലേ, ഇങ്ങനെ പറയുക, ലൂക്കായുടെ സുവിശേഷത്തിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായത്തിലൊക്കെ കാണാൻ സാധിക്കും, കരുണയുള്ളവൻ ഭാഗ്യവാന്മാർ, കാരണം അവന് കരുണ ലഭിക്കും. കരുണയുള്ളവൻ ഭാഗ്യവാന്മാർ, അവന് കരുണ ലഭിക്കും. പ്രിയ ദൈവമക്കളെ, എന്റെ സ്വർഗസ്ഥനായ പിതാവ് കരുണയുള്ളവനായിരിക്കുന്ന പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. കരുണയാണ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് കർത്താവ് ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, കരുണ കാണിക്കുന്നവൻ ഒരിക്കലും ഒരു വ്യവസ്ഥ വെക്കില്ല. കരുണ കാണിക്കുന്നവൻ ഒരിക്കലും ഒരു വ്യവസ്ഥയും വെക്കില്ല. കാരണം കരുണ എന്നുള്ളത് അറിയിക്കാത്തത് ലഭിക്കുന്നതാണ്. നമ്മള് ഒരു മനുഷ്യന് അറിയിക്കാത്തത് കൊടുക്കുമ്പോൾ അത് കരുണയായിട്ട് മാറുക. ദിവ്യകാരുണ്യമായി ഈശോ കാരുണ്യമായി മാറിയത് നമ്മളോടുള്ള കടപ്പാട് കൊണ്ടല്ല, പിന്നെയോ നമ്മോടുള്ള സ്നേഹം കൊണ്ടാ. അതുകൊണ്ട് പ്രിയ ദൈവമക്കളെ, കണ്ണുകളടച്ച് കൈകൾ കൂപ്പി പിടിച്ച് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. കർത്താവിന്റെ കരുണയിൽ നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. കരുണയുടെ കാരുണ്യത്തിന്റെ മക്കളായി മുന്നോട്ടു പോകാനായിട്ട് നല്ല തമ്പുരാനെ അവിടുന്ന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയ ദൈവമക്കളെ, ഞാനും നിങ്ങളൊക്കെ ഓരോ വിധത്തിലും മറ്റുള്ളവരെ സഹായിച്ച് ദൈവീകമായ ജീവിതം നയിക്കേണ്ടവരാ. അതിനായി നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് നമ്മെ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ എല്ലാ വൈകല്യങ്ങളും ദൈവകരങ്ങളിലേക്ക് വെച്ചുകൊടുത്തുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ആശീർവദിച്ച് ദൈവത്തിനായി നമ്മെ കൊടുക്കാം. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.